ഹായ് ഫ്രണ്ട്സ്, തൃശ്ശൂർ മെഡിക്കൽ കോളേജിനടുത്തുള്ള ആര്യംപാടം ഭാഗത്ത് മൂന്ന് ഏക്കർ സ്ഥലം, ഫുള്ള് നിരപ്പ് സ്ഥലം, ഫുള്ള് ആധാരം, അതായത് പുരയിടം, മുറിച്ചു കൊടുക്കാൻ പറ്റിയ സ്ഥലം, വലിയൊരു pathayapura, നല്ല തട്ടക്കിട്ടുള്ള അടിപൊളി ഒരു pathayapura. ഏകദേശം ആറ് മീറ്റർ വീതിയുള്ള ടാറിങ് വഴിയാണ് ഈ സ്ഥലത്തേക്കുള്ളത്. ബസ് റൂട്ടിൽ നിന്നും നൂറ്റമ്പത് മീറ്റർ ദൂരം മാത്രമുള്ളൂ. സ്കൂള്, പള്ളി, അമ്പലമൊക്കെ അഞ്ഞൂറ് മീറ്റർ ചുറ്റളവിലുണ്ട്. നല്ല സ്ക്വയർ സ്ഥലം, മുറിച്ച് കൊടുക്കാൻ പറ്റിയ സ്ഥലം. സെന്റിന് എഴുപതിനായിരം വെച്ചിട്ടാണ് ചോദ്യം, നെഗോഷ്യബിളാണ്. നല്ല മാർക്കറ്റ് വിലയുള്ള സ്ഥലമാണ്. ഈ സ്ഥലത്ത് രണ്ട് വലിയ കിണർ, അതേപോലെ ഒരു വലിയ കുളവും, നല്ല സൂപ്പർ വെള്ളം, വറ്റാത്ത കിണർ. നിലവിൽ ഈ സ്ഥലത്ത് നാനൂറോളം റബ്ബർ, അമ്പതോളം തെങ്ങ്, പിന്നെ കൊക്കോ, അതുപോലെ കൊടംപുളി, അത്യാവശ്യം മാവ്, പ്ലാവ് എന്നീ മരങ്ങളൊക്കെ ഉണ്ട്. സൂപ്പർ സ്ഥലം. കറണ്ട് കണക്ഷനൊക്കെ ഫ്രീ ആണ് ഇതിൽ. പഴയ തറവാടാണ്, അടിപൊളി വീട്, സൂപ്പർ വീടാണ്, സൂപ്പർ സ്ഥലവും. സെന്റിന് എഴുപതിനായിരം വെച്ചിട്ടാണ് ചോദ്യം, നെഗോഷ്യബിളാണ്. ഇതേപോലത്തെ രണ്ട് വലിയ കിണറുണ്ട്, അതുപോലെ കുളമുണ്ട്. വെള്ളം ഇഷ്ടം പോലെ വെള്ളം. ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ അടുത്തൊരു വീഡിയോയുമായി ഉടൻ തന്നെ കാണുന്നവരെ എല്ലാവർക്കും ഗുഡ് ബൈ.